ഇവിടെ അനക്കോ ആവിയൊന്നും ഇല്ലല്ലോ. ഇന്നല്ലേ ചടങ്ങ്? ആരെയും കാണുന്നില്ലല്ലോ. ആ ആ നീയാ, വാ. അല്ലത്താ, ഇത്ര നേരമായിട്ട് ആരും വന്നില്ലേ? ഞാൻ ആൾക്കാരൊക്കെ വന്നെന്നും പറഞ്ഞുകൊണ്ട് ഓടി വരുമായിരുന്നു ഞാൻ. ഇതാരെയും കാണുന്നില്ലല്ലോ. ആര് വരാനാന്? അനെ ആരെങ്കിലൊക്കെ വിളിച്ചിട്ട് വേണ്ടേ വരാന്? ആര് വരാൻ? അതെന്താ, ഇന്നല്ലേ ഏഴാം മാസത്തെ ചടങ്ങ് വെച്ചിരിക്കുന്നത്? പിന്നെന്താ ആരെയും വിളിച്ചില്ലെന്ന് പറഞ്ഞത്? അയ്യോ, ഇന്ന് തന്നെയാണ് ചടങ്ങൊക്കെ വെച്ചിരിക്കുന്നത്. നമ്മുടെ വീ- കുടുംബത്തോളെ ആരെയൊന്നും വിളിച്ചിട്ടൊന്നുമില്ല. അവിടെ ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിലല്ലേ എല്ലാരെയും വിളിക്കാൻ പറ്റത്തുള്ളൂ. എനിക്ക് നാണം കെടാനൊന്നും വയ്യ. അതുകൊണ്ട് നമുക്കുള്ളവരെ ആരെയും വിളിച്ചിട്ടില്ല. നിന്നെയും വിളിച്ചിട്ടുണ്ട്, നമ്മുടെ പുന്നാര നാത്തൂനെയും വിളിച്ചിട്ടുണ്ട്. അവള് വരും. പിന്നെ എൻ്റെ മോള്, അവള് സമയമാകുമ്പോൾ അവളും വന്നോളും. അത് മതി. ഓ, എല്ലാരെയും വിളിച്ചു കൂട്ടി വരുമ്പോൾ അവരുടെ വീട്ടിൽ നിന്ന് വരുന്നവരെ കണ്ടോ നീ. എനിക്ക് നാണം കെടാൻ മേത്തോണ്ട് നമ്മുടെ ആൾക്കാരെ വിളിച്ചില്ല, അത്രേ ഉള്ളൂ. ആ, വീട്ടിൽ നിന്ന് പിന്നെ ആരൊക്കെ വരുന്നുണ്ട് മോളെ? അവിടുന്ന് ഉമ്മായും കുഞ്ഞുമ്മായും മാമിയും മാത്രമേ വരുന്നുള്ളൂ, വേറെ ആരും വരുന്നില്ല. ആ, അത് മതിയല്ലോ. ഇത്ര പേര് വന്നാ പോരെ, എന്തിനാ എല്ലാരെയും വിളിച്ചു കൂട്ടി വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്? അത് മതിയല്ലോ. അത് മതിയോ? അത് മതിയോടി? ആ, ഇവ- ഇവക്കെന്താ ബന്ധുക്കാരുമില്ലേ? അല്ല, ഞാൻ അറിയാൻ വേണ്ടി ഞാൻ ചോദിക്കുക. കല്യാണത്തിന് കുറെ എണ്ണത്തിനെ ഞാൻ കണ്ട്, അന്ന് ഇവിടെ വരെ എടുക്കുകയൊക്കെ എല്ലാം ചെയ്ത ആൾക്കാരൊക്കെ തന്നെ. പിന്നെ ഒ- ഒറ്റ എണ്ണത്തിനെ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഇവളെല്ലാരും വിളിക്കുന്ന കാണാം, സംസാരിക്കുന്നതും കേൾക്കാം. പക്ഷെ ഈ ഇവക്കൊരു വിശേഷം ഉണ്ടെന്ന് പറഞ്ഞപ്പോ ഒരെണ്ണം ഇവിടെ വന്നില്ല. നമുക്കുള്ളവരല്ലാതെ തന്നെ ഈ നാട്ടുകാരെന്നെ ചോദിക്കുന്നു, നിങ്ങൾക്കുള്ളവർ മാത്രമേ വരുന്നുള്ളൂ, പെണ്ണിന്റെ വീട്ടിൽ നിന്ന് ആരും വരുന്ന ഞാൻ കണ്ടിട്ടില്ല, ഉമ്മായും വാപ്പയല്ലാതെ ആരെയും കാണുന്നുണ്ടില്ല. ഇതാണാ വേണ്ടത്? ഇത് ഇത് എന്തുകൊണ്ട് ഇവ ഇവരാരും വരുന്നില്ല? അല്ല, എന്തുകൊണ്ട് വരുന്നില്ല? ഇപ്പൊ ഈ ചടങ്ങിൽ ഇപ്പം പറഞ്ഞ് അവരാരും വിളിക്കുന്നില്ല, ഉമ്മായും അനിയത്തിയും മാമിയൊക്കെ വരുന്നുള്ളെന്ന് പറഞ്ഞു. അതെന്താ അതങ്ങനെ? അത് നമുക്കറിയണ്ടേ? ഏഹ്, ആദ്യം ഞാൻ വിചാരിച്ചു ഇനി ഈ ചടങ്ങേ ഇല്ലായിരിക്കുമെന്ന്. ഉം അവര് വല്ലപ്പോഴൊക്കെ വരത്തുള്ളൂ, ഉമ്മായും വാപ്പായും ഒക്കെ വരുന്നത്. അതാ അങ്ങനാണോ വേണ്ടത്? ബന്ധുക്കാരും വരുന്നില്ല. കല്യാണത്തിന് കുറെ എണ്ണത്തിനെ ഞാൻ കണ്ടതാ, അന്ന് ഇവിടെ വരുന്നതും കണ്ടതാ. പിന്നെ അവർ ഈ ഈ പടി അവർ ചവിട്ടിയിട്ടില്ല. ഇപ്പൊ ഈ ചടങ്ങിനും ഇല്ല. ഞാൻ ഈ അയലത്തുകാരെ ആരെയും വിളിക്കാൻ ചെന്നാണ് അവര് എൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, ഇതെന്താ ആരും വരാത്ത, ഇപ്പൊ പിന്നെ ആരും ഇല്ലേന്ന് അവര് ചോദിക്കുന്നത്. അപ്പൊ ഈ ചടങ്ങിനെ വിളിക്കാൻ നമുക്ക് കാണിക്കാമായിരുന്നല്ലോ. ഞാൻ അതുകൊണ്ട് ഞാൻ ആ അയലത്തുള്ളവരെയും പറഞ്ഞു വിട്ടില്ല. ഇപ്പൊ ആ വരുന്നത് ഇവര് ഇവർ ഇത്രയും വരെ വരുന്നുള്ളൂ. അതെന്താ എനിക്ക് കാണാം, അതെനിക്ക് അറിയണല്ലോ ഇവരെന്തീ വരാത്തേന്ന്. ആ ആ അത് ശരിയാണല്ലോ പറഞ്ഞതുപോലെ. അതെന്താ മോളെ ബന്ധുക്കാരും വരാത്തെ? ശരിയാണ്, കല്യാണത്തിനൊക്കെ അന്ന് ഞാനും കണ്ടിട്ടുള്ളൂ, പിന്നെ ഞാൻ ആരെയും കണ്ടിട്ടില്ല. അതെന്താ ആരും വരാത്തെ? ഇനി നിങ്ങളുടെ വീട്ടുകാർക്കൊക്കെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതുകൊണ്ടാണ് ആരും വരാത്തെ? അത് അവരാരും വരാത്തത് ഉമ്മ കാരണമാ. അതാരും വരാത്തത്? ഞാനോ? ഞാൻ എന്ത് ചെയ്തു നിന്റെ കുടുംബക്കാരെ? അന്നങ്ങനെ നമ്മൾ കണ്ടിട്ടുള്ളതേ ഉള്ളൂ. പിന്നെ ഞാൻ അവരാരും ഞാൻ കണ്ടിട്ടും കൂടിയില്ല. പിന്നെ എന്ത് ചെയ്തിട്ട് അവര് വരാതിരിക്കുന്നത്? ഇനി എന്റെ തലയിൽ കിട്ടോ ഇനി? ഇനി ഞാൻ കാണാൻ ഇനി വരാത്തേന്ന്. അത് കൊള്ളാം. മോള് പറ, എന്ത് കാരണമാണെങ്കിലും ഇത് ഇപ്പൊ തന്നെ അങ്ങ് തുറന്നു പറ. എന്താണെങ്കിലും ഒന്ന് അറിയണമല്ലോ. മോടെ ബന്ധുക്കാരായി എന്തായി വരാത്തേന്ന് അറിയണമല്ലോ. അതെന്താണെങ്കിലും മോള് ധൈര്യമായിട്ട് ഇനി പറഞ്ഞു. ഇനി അത് മറച്ചു വെക്കുന്നത് എന്തിനാ? അവരാരും വരാത്തത് വേറൊന്നും കൊണ്ടല്ല. കല്യാണം കഴിഞ്ഞതിന്റെ ഇടയ്ക്ക് അവരെന്നെ കാണാൻ വന്നതാ. ഉമ്മയ്ക്കറിയാം, ഉമ്മ മറന്നുപോയിട്ടില്ലെന്ന് തോന്നുന്നു. അവരെന്നെ കാണാൻ വന്നപ്പോഴത്തേക്ക് ഉമ്മ ഭയങ്കര മോശമായിട്ടാണ് പെരുമാറിയത്. ഒരു കല്യാണം കഴിഞ്ഞ് വീട്ടിന്റെ പുറകിലെ പെണ്ണിന്റെ ബന്ധുക്കാരിങ് വരിക, അലവലാതി കൂട്ടങ്ങൾ തിന്നാനായിട്ട് വരിക, അങ്ങനെ ഒരുപാട് മോശം പെരുമാറ്റങ്ങൾ ഉമ്മയുടെ വയന്ന് വീണിട്ടുണ്ട്. അവരന്നൊന്നും മിണ്ടിയില്ല. മനസ്സ് വിഷമിച്ച് അവർ പോയത്. പിന്നെ അവർ ഈ പടി ചവിട്ടിയിട്ടില്ല. പിന്നെ എൻ്റെ വീട്ടുകാർ വരാത്തത്, എൻ്റെ വീട്ടുകാർ വരും, വല്ലപ്പോഴൊക്കെ വരത്തുള്ളൂ. അവർ വരാൻ ശ്രമിക്കുമ്പോൾ ഞാൻ തന്നെയാണ് വരണ്ടാന്ന് പറയുന്നത്. കാരണം അവരെ അപമാനിച്ച് വിടുന്നത് കാണുന്നത് ഞാൻ തന്നെ കാണണ്ടേ. ഇപ്പോൾ ഈ ചടങ്ങിനെ കുറിച്ച് എല്ലാവരെയും വിളിച്ചപ്പോൾ എല്ലാവർക്കും വരണമെന്നൊക്കെ തന്നെ ഉണ്ട്. പക്ഷെ ഇവിടെ വന്നാൽ ഉമ്മയുടെ പെരുമാറ്റം എങ്ങനെയാണെന്ന് അവർക്കറിയില്ല. പിന്നെ അതൊരു സംസാര വിഷയമായി പോയാലോ, മനുഷ്യന്മാരല്ലേ, എപ്പോഴും ഒരുപോലെ ഇരിക്കില്ലല്ലോ. ഉമ്മയുടെ വാക്കുകൾ പരിധി വിട്ടുള്ള വാക്കുകളൊക്കെ തന്നെ ഉമ്മ സംസാരിക്കുന്നത്. എന്നെ എൻ്റെ വീട്ടുകാർ ഒരു ദിവസമില്ല ഉമ്മ പറ്റി കുറ്റങ്ങൾ പറയാത്തത്. അതൊക്കെ ഞാൻ കേട്ട് ക്ഷമിക്കുന്നുണ്ട്. ഞാൻ ക്ഷമിക്കുന്ന പോലെ ബാക്കിയുള്ളവർ ക്ഷമിക്കണമെന്നില്ലല്ലോ. എൻ്റെ ആൾക്കാർ വരികയും ചെയ്യും, എന്നെ കാണാനും വരും. പക്ഷെ ഇവിടെ വരില്ല, എൻ്റെ വീട്ടിൽ വരും. അവർ വരാനിരുന്നാലും ഞാനിവിടെ സമ്മതിക്കില്ല. അവരെ അപമാനിച്ച് വിടുന്നത് എനിക്ക് കാണാൻ വയ്യാത്തത് കൊണ്ട്. ഈ ചടങ്ങിൻ്റെ പേരിലും ഒരുപാട് പ്രശ്നം ഉണ്ടാക്കിയത്. എൻ്റെ വീട്ടിലെ സ്ഥിതി കാര്യങ്ങളെല്ലാം ഉമ്മാക്കറിയാം. എന്നിട്ടും ഉമ്മ കുത്തുവാക്കുകളും കൊണ്ട് ഇവിടെ മൂടുന്നത്. എൻ്റെ ബന്ധുക്കൾ, എനിക്ക് എല്ലാ ബന്ധുക്കാരുണ്ട്. എൻ്റെ വീട്ടിൽ വരെയും എടുക്കുകയും സഹകരിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ്. പക്ഷെ ഇവിടെ അവർ വരില്ല. ഇനി അവരെ അപമാനിക്കാൻ ഞാൻ സമ്മതിക്കൂല. അതുകൊണ്ടാ ആരും വരാത്തത്. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ഇതടുത്ത് ഞാൻ എന്ന് എപ്പോഴും ഞാൻ പറയുന്നതാ, ആൾക്കാരുടെ അടുത്ത് ഇങ്ങനെ സംസാരിക്കണം, എങ്ങനെ പെരുമാറണം എന്നൊക്കെ. ഇങ്ങനെയൊക്കെ പറയുമ്പോ ആര് വരാനാ? പിന്നെ പിന്നെ കയറി വരൂ. ആ രീതിയിലല്ലേ അവരങ്ങനെ പറഞ്ഞു വിട്ടിരിക്കുന്നത്. പിന്നെ തള്ളയും തന്തയും വരുമെന്ന് പറഞ്ഞാല് അവരുടെ മോള് ഇവിടെ ആയിപ്പോയില്ലേ. എത്ര പറഞ്ഞാലും മനസ്സിലാകാത്ത എന്താ ഇത്താ? ശോ, മോള് വിഷമിക്കണ്ട. ഇത് മനസ്സിലൊന്നും വെച്ച് പെരുമാറുന്നതല്ല മോളെ. പറയണ പറയാത്തത് ഒന്നും പറയരുതെന്ന് പറഞ്ഞാലും ഇങ്ങനെയൊക്കെ തന്നെ. വെറുതെ ആവശ്യമില്ലാതെ ഇരുന്ന് അങ്ങ് സംസാരിക്കും. മനസ്സിൽ വെച്ചൊന്നും പെരുമാറുന്നില്ല. മോള് വിഷമിക്കണ്ട, ഇതൊക്കെ അങ്ങ് മാറിക്കോളൂ. മോള് മനസ്സൊന്നും വിഷമിക്കൊന്നും വേണ്ട. അപ്പൊ വീട്ടുകാർ വരാത്തതിന്റെ കാരണം എന്താണെന്ന് മനസ്സിലായല്ലോ. ഇത് മോക്ക് നേരത്തെ പറഞ്ഞുകൂടായിരുന്നോ? അത് അന്നേ ഒരു എന്തൊരു തീരുമാനം ഉണ്ടാക്കത്തില്ലായിരുന്നു. മോള് വിഷമിക്കണ്ട, മോള് ചെല്ല്. ഉം. ഉം. ഇനിയെങ്കിലും ഞാൻ പറയുന്നൊന്ന് കേക്കോ? എന്തിനാ ഇങ്ങനെ ആൾക്കാരെ ഈ വെറുപ്പ് സമ്പാദിക്കുന്നത് നിങ്ങൾക്ക്? എന്തിനാണ്? എന്ത് നേടാനാണ്? ഒരു മനുഷ്യ കുഞ്ഞുങ്ങൾക്ക് പോലും നിങ്ങളെ ഇഷ്ടമല്ല. ചെറിയ ചെറിയ കുഞ്ഞുങ്ങളെ പോലും നിങ്ങൾ തട്ടത്തില്ല, അവരെ പോലും നിങ്ങൾ വെറുതെ വിടത്തില്ല. ഈ തൊട്ടടുത്തൊക്കെ നടക്കുന്നത് ഞാനെന്ത് ഇത്തടുത്ത് വരാത്തത്? കാരണം ഇത്തടെ ചില സമയത്തുള്ള സംസാരം ഉണ്ടല്ലോ, എനിക്ക് പോലും പിടിക്കത്തില്ല, പിന്നെയല്ലേ ബാക്കിയുള്ളവർക്ക്. എന്റെ മക്കളെന്താ വരാത്തെ? ഈ തിന്നാൾ എന്റെ മോന്റെ അടുത്ത് ഏതാണെന്ന് പറഞ്ഞല്ലോ, ആ മുന്നോടെ കയറിയിട്ടുണ്ടോ? എന്തിനാ ഇങ്ങനെ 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 എല്ലാരെയും ഈ വെറുപ്പിക്കുന്ന ഇതിലൂടെ സംസാരിക്കുന്നത്? അത് മറ്റുള്ളവരൊക്കെ അത് എങ്ങനെ ഏറ്റെടുക്കും എന്നുള്ള ചിന്താഗതി ഇത്താക്കില്ലേ? ഇനിയെങ്കിലും മാറ്റിക്കൂടെ? മനുഷ്യന്റെ ഒക്കെ അവസ്ഥ എപ്പോഴാ എന്താന്ന് അറിയത്തില്ല. എന്തിനാ ഇങ്ങനെ വെറുപ്പ് സമ്പാദിച്ചു വെക്കുന്നത് നിങ്ങള്? എന്നിട്ട് ആ പെണ്ണിനെ മൊത്തം കുറ്റം പറഞ്ഞ് നടന്നേന്ന് അവരെങ്ങനെ പിന്നെ കേറുക? ചെറിയ കുഞ്ഞുങ്ങളല്ലേ അവരൊക്കെ. അവർക്ക് ഇഷ്ടംപോലെ ബന്ധുക്കാരും കാര്യങ്ങളും. അവരെന്താ പറയുന്നത്? ഇപ്പൊ എന്താ ഒരു ഇത്തയെ പറ്റി അവർ പറയുന്നത് എന്തായിരിക്കും? ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. വേറെ ഒരു പണിയുമില്ലേ? ആ ചെറുക്കൻ ചില്ലറയല്ല വന്നിരുന്ന് പറയുന്നത്. ഈ പെണ്ണിന് ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് തന്നെ ഇത്രയായി ഇത്രയ്ക്ക് ഇത്രയ്ക്ക് നാളായതേ ഉള്ളൂ. ഇതിനെ പോലിത്ത വെറുതെ വിടുന്നുണ്ടോ? വിടുന്നുണ്ട്. ഇത്തവണ സ്വന്തം മോൾ എന്താ വരാത്തത്? ചുമ്മാ അവിടെ കുഞ്ഞുങ്ങളെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പറഞ്ഞിരിക്കും. അതുകൊണ്ടാ അവളും വരാത്തത്. എന്നിട്ട് അവളെ നടക്കെ പറയാ. എല്ലാവർക്കും സ്നേഹിച്ച് സ്നേഹത്തോട് പെരുമാറിയില്ല ഇത്തേക്ക് എന്താണ് കുഴപ്പം? ഈ ആവശ്യമില്ലാത്ത ഈ ചോറ് ഈ എന്തിനീ സംസാരിക്കുന്നത്? ഇത്താക്കൂടെ ഇത്താൾ സംസാരിക്കുമ്പോ ഉണ്ടല്ലോ ചില സമയത്തുണ്ടല്ലോ ഒരിക്കലും ആരോടും ഒരു ഇതും ഇല്ലാത്ത ഒരു ദയയില്ലാത്ത സംസാരിക്കുന്നത്. നമ്മുടെ ഏതെങ്കിലും ഒരു വിശേഷ കുടുംബത്തെ വിശേഷം വന്നാൽ ഇത്ത അവിടെ വഴക്കില്ലാതെ വഴക്കിടാതെ ഇത്ത വന്ന് ഞാൻ കണ്ടിട്ടില്ല. എവിടെ പോയാലും വഴക്ക് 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 വഴക്ക്. ചുമ്മാ എല്ലാവരും പുറത്ത് കയറി എന്തിനിങ്ങനെ ആവശ്യമില്ലാത്തൊക്കെ ഇങ്ങനെ സംസാരിക്കേണ്ട വല്ല കാര്യമുണ്ടോ?
ഇനിയെങ്കിലുമൊക്കെ മാറ്റി. ഇനി എന്തെല്ലാം കാര്യങ്ങൾ നടക്കുന്നതാണ് ഇനി പെണ്ണിന്റെ കാര്യത്തിന് ഇനി വിളിച്ചോണ്ട് പോകുന്ന കാര്യത്തിനൊക്കെ ഇനി എന്തെല്ലാം ചടങ്ങുകൾ നടക്കുന്ന എത്ത ഇനി ഇനി ഒരു കുഞ്ഞുണ്ടാകുമ്പോഴത്തേക്ക് അവരുടെയൊക്കെ മുഖത്തൊക്കെ ഇതെങ്ങനെ നോക്കും? അതുകൊണ്ട് ഇത്തൊരു കാര്യം ചെയ്യും, അവരെ വിളിച്ച് എന്താണ് ഒരു ക്ഷമ പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഇത്താടെ ഭാഗത്തുണ്ടായ തെറ്റാണ്. ഇത്ത ക്ഷമ പറയുമ്പോൾ അവർ വരും. അവരെയൊക്കെ വിളിച്ചൊന്ന് ക്ഷമ പറഞ്ഞ് ഒക്കെ കാര്യയുടെ സ്നേഹത്തോടൊക്കെ പോകത്ത സന്തോഷമായിട്ട് പോകേണ്ട കാര്യങ്ങളൊക്കെയാണ് ഇതൊക്കെ. എന്നിട്ട് ആരും വന്നില്ല, ആരും വന്നില്ല, ആരും വന്നില്ല. നമ്മുടെ ബന്ധു നമ്മുടെ കൂട്ടത്തിലുള്ളവർക്കും തന്നെ വരാൻ ബുദ്ധിമുട്ടാണ്. ഇവന്റെ കല്യാണത്തിനാണ് ഇത് എന്തൊക്കെയാണ് ഉണ്ടാക്കിയത്? പിണങ്ങി വരെ പോയവരില്ലേ? അതുകൊണ്ട് ആരും വരാത്തത്. ആരും വരുന്നില്ല, ആരും വരുന്നില്ല, ആരും വരുന്നില്ല പറഞ്ഞുള്ള പരാതി. ആര് പിന്നെ വന്നിട്ട് പെട്ടെന്ന് അങ്ങ് പോകുന്നു. ഇങ്ങോട്ട് വരുന്ന കാര്യം പറയുമ്പോൾ എല്ലാവർക്കും ബുദ്ധിമുട്ടാ. നാത്തൂനും വിളിച്ചപ്പോഴും തന്നെ നീ എന്ത് വന്നാ പറയുന്നതെന്ന് അറിയാൻ വയ്യുണ്ട്. കരയിപ്പിച്ചല്ലേ വിടത്തുള്ളൂ നാത്തൂന് വന്ന്. ദേ അതുകൊണ്ട് ഞാൻ പറയുന്ന കേക്ക്, ഇനിയെങ്കിലും നല്ലത് നല്ലതുപോലെ പെരുമാറുക. മനുഷ്യന്റെ അവസ്ഥയൊക്കെയാണ്, ഏത് സമയത്താണ് ഒന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. നല്ലത് ചെയ്ത് വെക്കുത്താ, വെറുതെ ആൾക്കാർ മൊത്തം വെറുപ്പ് സമ്പാദിച്ചു വെക്കുന്നത്. ഞാൻ പറയുന്ന പോലെ ചെയ്യും. അവരെ വിളിച്ച് ക്ഷമ പറഞ്ഞ് കാര്യങ്ങളൊക്കെ നടക്കട്ടിത്താ. ഏ ഇനിയും കാര്യങ്ങളൊക്കെ ഉള്ളതാ. മനുഷ്യന്മാരുടെ മുഖത്ത് നോക്കണ്ടേ? ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ഇത്താടെ ഇഷ്ടം. അല്ല ഇനി ഇതിങ്ങനെ എന്തൊരു ദേഷ്യമാണ് ആൾക്കാരടുത്ത് കാണിക്കുന്നത്. അത് പറയുന്ന വാക്കുകൾ എന്തൊക്കെയാ? ഇനി എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞോളൂ. ഇനി ഇനിയെങ്കിലും ഇത്തായിക്ക് ഇത്താടെ സ്വഭാവമൊക്കെ മാറ്റി നല്ല സന്തോഷത്തോടെ കുഞ്ഞുങ്ങളും ഒക്കെ മരുമക്കളും ഒക്കെ നല്ല രീതിയിൽ കഴിയാൻ നോക്ക്. അല്ലെങ്കിൽ തന്നെ മോള് പോലും വരത്തില്ല. അവള് പേടിച്ചിട്ടാ വരാത്ത, അല്ല വേറൊന്നും കൊണ്ടൊന്നുമല്ല. എന്താന്ന് വെച്ചാ ഇത്ത ചെയ്, ഇത്താടെ ഇഷ്ടം പോലെ ഇത്ത ചെയ്. ഞാൻ വിളിച്ചോളാം. ഇനിയിപ്പൊ ഞാൻ കാരണമാണല്ലോ. അല്ല എനിക്ക് അറിഞ്ഞൂടാ ഞാൻ എന്തെങ്ങനെയൊക്കെ പറയുന്നതെന്ന്. ചെറുപ്പം മുതലേ ഞാൻ ഇങ്ങനെയൊക്കെ എന്തൊക്കെയോ പറഞ്ഞപ്പോ എല്ലാവരും ഒരു ചിരിച്ചും തമാശയാക്കി വെച്ചത്. അത് എന്നോടൊപ്പം അത് വളർന്നു വളർന്ന് വളർന്നു വന്നപ്പോൾ എനിക്ക് തന്നെ അത് ദോഷമായി. എനിക്ക് മനസ്സിൽ തോന്നി എനിക്ക് അപ്പം പറഞ്ഞില്ലെങ്കിൽ എനിക്കങ്ങ് വല്ലാത്തൊരു ശ്വാസം മുട്ടലാടി. അതാ ഞാൻ ഈ പറഞ്ഞു പോകുന്നത്. പക്ഷെ എനിക്ക് ആരോടും ദേഷ്യം ഉണ്ടായിട്ടല്ല, എനിക്ക് എല്ലാവരോടും എനിക്ക് ഇഷ്ടമൊക്കെ തന്നെ. പക്ഷെ എന്ത് ചെയ്യാൻ, എനിക്ക് കണ്ടതും കേട്ടതും എനിക്ക് അപ്പം തന്നെ പറഞ്ഞില്ലെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടത്തില്ല. ആ ഇനി ഞാൻ കാരണം ഇനി ആരും അവിടുന്ന് വരാതിരിക്കണ്ട. ഞാൻ വിളിച്ച് സംസാരിച്ചോളാം. പിന്നെ എൻ്റെ സ്വഭാവം പതുക്കെ ഞാൻ മാറ്റാൻ ശ്രമിക്കാം. അത്രേ എന്നെ കൊണ്ട് പറയാൻ പറ്റത്തുള്ളൂ.